ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 21-ാമത്തെ ദിവസമാണ്. അപ്പം നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത് തന്നെ ഫുഡൊക്കെ കഴിച്ച് കാണിച്ചുകൊണ്ടാണ് കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് നല്ല തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ കുറേ പണിയുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് മഞ്ചേരിയിലും അരീക്കോടും ഒക്കെ പോകാനുണ്ട്. പിന്നെ മക്കൾ സ്കൂളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് 2 മുട്ട, ബട്ടർ കോഫി, ഒരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് തന്നെ ഞാനൊന്ന് സ്കൂളിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാ ഞാൻ മക്കളെ ബുക്സ് വാങ്ങാനുണ്ട്. ഒരാളെ ബുക്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മക്കൾ ചെറുതായിട്ടൊന്ന് സ്കൂളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാളെ ബുക്സും കൂടി വാങ്ങിക്കാനുണ്ട്. പിന്നെ രണ്ടാൾക്കും യൂണിഫോംസൊക്കെ ഒന്ന് ഇട്ട് നോക്കാനും, ഒരാൾ നേരെ LPന്ന് കഴിഞ്ഞ് UPയിലോട്ടേക്ക് മാറിയതിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും, ട്രൗസേഴ്സൊക്കെ ഒന്ന് പാൻസ് ആയതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഒരാൾക്ക്. പക്ഷെ എനിക്കെന്തോ ഒരു പേടി, ഓ പാൻസൊക്കെ ആയോ വലുതായോ എന്നൊക്കെ ഉള്ള ഒരിതാട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്കൂളിൽ ടൈ ഒന്നും ഉണ്ടായിരുന്നില്ലേ. ഇപ്പോൾ ഇവർക്ക് ഇപ്രാവശ്യം ടൈയും പിന്നെ 2-3 ടൈപ്പ് എന്താ പറയുക യൂണിഫോമൊക്കെ ഉണ്ട്. സ്പോർട്സിന് കുറച്ചും കൂടി ആക്ടിവിറ്റീസും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള സ്കൂളാണ്. അതുകൊണ്ട് ട്രാക്ക് പാൻസും ജേഴ്സി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇട്ട് നോക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് മെഷർമെൻറ്റ്സ് എടുക്കുക, അതൊക്കെ അങ്ങനത്തെ പണികളിലൊക്കെയാണ് ഞാൻ മുഴുകിയിരിക്കുന്നതൊക്കെ. ജിനു ഉള്ളതുകൊണ്ട് അവൾ എടുത്തു തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, രണ്ടാൾക്കും ഒരാൾക്ക് ശരിക്കും ഒരാൾക്ക് ഇട്ട് നോക്കിയാൽ മതി, അതിൻ്റെ തൊട്ട് താഴെയുള്ള സൈസ് മറ്റാൾക്ക് എടുത്താൽ മതി. ഏതായാലും അതൊക്കെ പറഞ്ഞു എടുത്ത് ഒരു 2-2.5 മണിക്കൂർ ഞാൻ അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. നല്ല വെയിലും ഉണ്ട്, ചൂടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുഖമൊക്കെ ഒന്നായിട്ട് എനിക്ക് നീറുന്നുണ്ടായിരുന്നു. നല്ല സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, പക്ഷെ നല്ല നീറുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്ന പാടിനതാ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെങ്കിലും ഒരു നീറ്റൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 2-2.5 മണിക്കൂറോളം അവിടെ ചിലവഴിച്ചിട്ട് നല്ല പണി ഉണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കേണ്ടി വന്നതുകൊണ്ട് നല്ല വിശക്കണുണ്ടായിരുന്നു. ഞാൻ ലിവറാണ് കേട്ടോ, ബീഫിൻ്റെ ലിവറാണ് കഴിച്ചത്. അത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ആക്രാന്തത്തോടു കൂടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെയിറ്റ് നോക്കിയാൽ അതോ 84.45 ആണ് കേട്ടോ. കുറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി വെയിറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം എത്രത്തോളം ആവും എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് അരീക്കോടും മഞ്ചേരിയും എല്ലായിടത്തും പോകാനുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ ഒരു സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ പോണത്. ഓൾറെഡി താത്താൻ്റെ വീഡിയോയിലൊക്കെ കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങൾക്കറിയാം, ഞാൻ ഒരു 5-6 ദിവസത്തെ ഒരു ഗ്യാപ്പ് ഉണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനും ഇതിനൊക്കെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഞാൻ അത്രയും ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് വരാം. കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഞാനും കാക്കയും താത്തയും മാത്രമുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഇങ്ങനെ കാക്ക ഇങ്ങനെ പറഞ്ഞു, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്യണ്ടേ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിന് റെഡി ആയിട്ടോ. പക്ഷെ എന്താ വെച്ചാൽ വെഡിങ് ആനിവേഴ്സറിൻ്റെ അന്ന് എനിക്ക് എത്രത്തോളം അന്ന് മഞ്ചേരിയിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതിന് എനിക്കൊരു ഉറപ്പില്ല കേട്ടോ. കാരണം കുറച്ച് ട്രാവൽ പ്ലാൻസൊക്കെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അന്ന് ഞാൻ കോഴിക്കോട് തന്നെ ഉണ്ടാവുമോ എന്നുള്ളതിന് എനിക്ക് അത്ര ഷുവർ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഡേറ്റ് കഴിഞ്ഞിട്ടാക്കുന്നതിനേക്കാളും നല്ലത് ആ ഡേറ്റിന് മുന്നത്തെ ഒരു ദിവസം ആക്കിയാൽ അവർക്ക് കുറച്ചും കൂടി സർപ്രൈസ് ആവുമല്ലോ എന്ന് ഇത് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ആക്കിയത്. പക്ഷെ അത് ഇന്ന് തന്നെ ആവും എന്നുള്ളത് ഭയങ്കര ഒരു യാദൃശ്ചികമായിട്ടായതാണ് കേട്ടോ. കാരണം പിന്നെ ഒരു ദിവസം അതിന് മുമ്പത്തെ ഇല്ല, ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. കാരണം ഞാൻ നാളെ മറ്റന്നാളായിട്ട് ഞാനും പോകും. പിന്നെ താത്താക്കാണെങ്കിലും താത്താൻ്റെ കുടുംബത്തിൽ ഒരു ട്രിപ്പ് ഉണ്ട്. അങ്ങനെ എല്ലാവരും കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ ആർക്കും അന്ന് അതിന് മുമ്പൊരു ഡേറ്റ് ഇല്ല, എല്ലാവരും കൂടി ഒത്തുചേർന്നൊരു ഡേറ്റ് പിന്നെ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് ഓക്കെ, നമുക്കിന്ന് ഫിക്സ് എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ചതാണ്. അല്ലാതെ ആർക്കും ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ടൈം ഇല്ലെങ്കിലും നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ടൈം കണ്ടെത്തണമല്ലോ, അതാണല്ലോ അതിലൊരു ടാസ്ക്. അപ്പോൾ അത് അങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവരെ ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ, സുജീൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരും, നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പ്രസൻറ്റിലോട്ട് വരാം. അരീക്കോട് എത്തിയാൽ പിന്നെ ഇതിൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണാറുള്ളവർക്ക് അറിയാം, നമ്മൾ എൻ്റെ മക്കളെല്ലാവരും കൂടിയിട്ട് പുറത്ത് പോയിട്ട് ഒറ്റയ്ക്ക് ഓരോ സാധനങ്ങൾ ഞങ്ങളിൽ നിന്ന് പൈസയൊക്കെ പിരിച്ച് വാങ്ങി തിന്നണ പണിയാണ് അവർക്കുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ താത്താനെ ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് കുറച്ച് ലിവർ ബാക്കിയുള്ളത് ഇങ്ങോട്ടേക്ക് പാക്ക് ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അവളൊന്നും കൂടി നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് ഞാനും അവൾ കുറച്ചും തിന്നുള്ളൂ, ഞാൻ ബാക്കി ഇങ്ങനെ കുറച്ചും കൂടി തിന്നു കേട്ടോ. കാരണം എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ട്രാവലിങ് തന്നെ, ട്രാവലിങ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ എന്തായാലും താത്ത നല്ല മധുരമില്ലാത്ത കട്ടൻ ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലിവർ കഴിക്കണ വരെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കുടിച്ചു. പിന്നെ ഞാനത് മെല്ലെ തട്ടി കേട്ടോ, വേണ്ടാന്ന് വെച്ചു. എനിക്ക് അങ്ങനെ എന്താ പറയുക, മധുരമില്ലാണ്ട് ചായ ഇങ്ങോട്ട് ഇറങ്ങൂല. ഞാൻ കുറേ പ്രാവശ്യം ഈ ഒരു ഇതിനു മുമ്പ് ഞാൻ അങ്ങനെ മധുരമില്ലാത്ത ചായ കുടിച്ച് വെറുതെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു ഡയറ്റിൽ ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു. കാരണം എനിക്കിങ്ങനെ ഇടയ്ക്ക് തലവേദന വരുന്ന പോലെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ മധുരമില്ലാത്ത ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് മധുരമില്ലാത്ത ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ഈ ട്രിപ്പിലൊക്കെ ഞാനിപ്പോൾ അങ്ങനെ ബാംഗ്ലൂർക്കൊക്കെ വന്നപ്പോഴൊക്കെ ഞാൻ ട്രൈ ചെയ്തു മധുരമില്ലാത്ത ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കുടിച്ച് ഞാൻ കുറേ നേരമൊക്കെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഡ്രസ്സ് മാറാണ്. ഞാൻ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് രാത്രി ഞാൻ തിരിച്ച് കോഴിക്കോടൊക്കെ തന്നെയുള്ള പോകാനുള്ള പ്ലാനിലാണ് വന്നത് കേട്ടോ. ചെറിയ ട്വിസ്റ്റൊക്കെ ഉണ്ട്, അത് ലാസ്റ്റ് പറയാം കേട്ടോ. എന്തായാലും മക്കൾക്ക് ഡ്രസ്സ് മാറാനുള്ളതും എനിക്ക് ഡ്രസ്സ് മാറാനുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മക്കളൊക്കെ ഇവിടെ വന്നാൽ എന്തായാലും പുറത്ത് പോവുകയും വരും, മക്കളെല്ലാവരും കൂടി കളിക്കുകയൊക്കെ ചെയ്തിട്ട് എന്തായാലും അലമ്പാവും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 7 മണിയായിട്ടുണ്ട് കേട്ടോ. കാക്കാൻ ഞങ്ങൾ ഇറങ്ങാമെന്ന് കാക്കാണ്ട് പറഞ്ഞ ടൈം ഞങ്ങൾ 6:30 ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ 7 മണിയായിട്ടോ. അളയാക്ക കേക്ക് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ ഈ കുത്തിരിക്കണത് കേട്ടോ. ആദ്യത്തെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ കാക്ക ഞങ്ങൾ അരീക്കോട് വഴി ഈ വഴി തന്നെയാണല്ലോ പോവുക വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ 3 വണ്ടിയിലായിട്ട് ഒരുമിച്ച് ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഉമ്മ അയ്യോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് വിചാരിക്കുമല്ലോ ആരപ്പം ഈ വരുന്നത് എന്നുള്ള രീതിയിൽ അങ്ങനെ വിചാരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ കാക്ക പറഞ്ഞു അതിനെക്കാട്ടി നല്ലത് ഇമ്മാനെ ഞങ്ങൾ സിനിമക്ക് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ അവിടെ ഒരു മോളിലേക്ക് എത്തിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ മോളിലേക്ക് വന്നാൽ മതി, അങ്ങനെ സർപ്രൈസ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ ആദ്യം മോളിലെത്തിയിട്ട് അവിടെ ഇരിക്കണം, എന്നിട്ട് ഞങ്ങൾ പിന്നെ വരുമ്പോൾ ആരപ്പം ഇരിക്കണം എന്നുള്ള രീതിയിൽ ഉമ്മ ഇപ്പി സർപ്രൈസ് ആവണമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് ആദ്യം അവരെത്തിപ്പോയിട്ടോ. അങ്ങനെ കുറേ ട്വിസ്റ്റുകളൊക്കെ സംഭവിച്ചു. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് ഗിഫ്റ്റൊക്കെ കുറച്ചല്ല, ഒരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രെയിം കേട്ടോ, ഓവർ സർപ്രൈസ് ഒന്നുമില്ല, ഒരു ഫോട്ടോ ഫ്രെയിം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനും ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയായിരുന്നു. നയനും കാക്കയും കൂടി സെറ്റാക്കിയതായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തതാണ്. മഞ്ചേരിയിലാണ് സെറ്റാക്കിയതെന്നുള്ളതുകൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു. പക്ഷെ അത് വാങ്ങാൻ പോയത് ഞാനായിരുന്നു. പാർക്കിങ്ങും ഇല്ല, ഒരു കൊന്തും ഇല്ല. ഞാനാകെ പെട്ടുപോയി ആ സാധനം വാങ്ങാൻ കേട്ടോ. അയ്യോ ഞാൻ പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പെട്ടുപോലെ തന്നെയായിരുന്നു ആ ഒരു ഫോട്ടോ ഫ്രെയിം വാങ്ങാൻ. എന്തായാലും ആ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ. അങ്ങനെ കാക്കയും നയനും കൂടിയിട്ട് ഇമ്മാനും ഇപ്പാനും ഇതാ അവിടെ സർപ്രൈസ് ആക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. സിനിമ കാണാന്നുള്ള പേരിൽ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഭയങ്കര സൗണ്ടൊന്നും ഉണ്ടാക്കാണ്ടാണ് കേട്ടോ പോണത്. ഞങ്ങളെ കാണുന്നതിന് മുന്നേ ഞങ്ങൾ സൗണ്ട് കേട്ട് കാണ്ട് അറിയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് അവർ ഭയങ്കര സർപ്രൈസായി. ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിച്ചു ഇപ്പം എന്താ ഞങ്ങളെ കണ്ടിട്ട് എന്താ അങ്ങനെ അന്തം വിടാത്തത് എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ അങ്ങനെ ഇമ്മ ഇങ്ങനെ ആയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പം പക്ഷെ അന്തം വിടുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പാക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പാക്ക് മനസ്സിലായത് ഇത് ഞങ്ങളാണ് എന്നുള്ളത്. ഇപ്പൊ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യണില്ലല്ലോ. അപ്പോൾ ഇപ്പാക്ക് 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ബൾബ് കത്തിയതാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇപ്പം അതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെയാണ് എന്താ വെഡിങ് ആനിവേഴ്സറിൻ്റെ സർപ്രൈസ് ആണെന്നുള്ളത് പറഞ്ഞത്. ഒരൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവം കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് എന്താ പറയുക, നമുക്ക് ആ ഫീലിംഗ് ഒക്കെ മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ പ്ലാനിങ് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 7 മണി 8 മണിയൊക്കെ ആ ഒരു ടൈമിൽ ഇമ്മ, താത്ത, ഞാൻ ഒക്കെ എപ്പോഴും വീഡിയോ കോൾ ചെയ്യുന്ന ഒരു ടൈമാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്ന ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഉമ്മ വെറുതെ വീഡിയോ കോൾ ചെയ്ത് കണ്ട് എനിക്ക് എടുക്കാൻ പറ്റാണ്ടായി കണ്ട് ഉമ്മ വെറുതെ പാനിക്കായി വീണ്ടും വീണ്ടും വീഡിയോ കോൾ ചെയ്ത് ഈ പ്ലാന് പൊട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു 3-4 മണിയാകുമ്പോൾ ഉമ്മാനെ ഓൾറെഡി വീഡിയോ കോൾ ചെയ്ത് ആ ഒരു ടൈം ഈ ഒരു 7 മണി 8 മണിയാകുമ്പോൾ ഞാൻ ഓൾറെഡി എന്താ പറയുക ബിസി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉമ്മാനെ ഓൾറെഡി ഇനി വിളിക്കൂല എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ ഉമ്മാനെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും ഞാൻ എല്ലാവരും കൂടി വീഡിയോ കോളൊക്കെ ചെയ്ത് ഇന്നത്തെ വീഡിയോ കോൾ അവിടെ വൈൻഡപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉമ്മയും കൺഫ്യൂസ്ഡ് അല്ല, ഇനി ഇപ്പോൾ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഇനിയൊന്നും വിളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഉമ്മയും പറഞ്ഞു, ഇന്ന് ഈവനിങ് നുജൂം ഇങ്ങനെ സിനിമക്ക് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഇന്നിപ്പോൾ വിളിച്ചത് നന്നായി, ഞങ്ങളും ഇറങ്ങുകയാണ് ആ ടൈമിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചിരി വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആ ചിരിയൊക്കെ പിടിച്ച് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ കൂളായിട്ട്, ആണോ ഉമ്മ ഏതായാലും നന്നായില്ലേ, ഞങ്ങളും പുറത്ത് പോകണം, ഞാനും പുറത്ത് പോകണോണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക ആ വീഡിയോ കോൾ അവിടെ അങ്ങനെ നിർത്തി കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഫുൾ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സർപ്രൈസ് ആയിരുന്നു. പക്ഷെ വിജയിച്ചിട്ടോ. ഇതിനൊക്കെ മാസ്റ്റർ പ്ലാൻ എന്തായാലും കാക്ക തന്നെയായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് സംഭവിച്ചു. പിന്നെ കേക്ക് കട്ടിങ്ങിനേക്കാണ് ഇതൊക്കെ ഒരു എന്താ പറയുക, ഇനി കേക്കായിട്ട് കട്ട് ചെയ്യാണ്ട് നിൽക്കണ്ട എന്നുള്ള രീതിയിൽ കേക്ക് കട്ട് ചെയ്യാണ്. എല്ലാവരും ഡയറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ സംഭവമായിട്ട് കേക്കൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉമ്മ ഇപ്പം തന്ന കേക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് ഞാൻ ഹസ്ബൻഡ് തന്ന കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. കീറ്റോൻ്റെ അതിലൊന്നും അധികം കേക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ അവർ വായിൽ തന്ന കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമതൊരു പീസ് വായിലേക്ക് ഞാൻ വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക ഫീലല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർ തന്നത് എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഒരു അസുഖത്തിനോ അങ്ങനെ ഒന്നും വേണ്ടിയിട്ട് ചെയ്യണമല്ലല്ലോ എന്നുള്ളൊരു ആലോചിച്ചിട്ട് ഞാൻ അത്ര സ്ട്രിക്റ്റ് ആക്കിയില്ല. അങ്ങനെ ഒരു ഫീലിങ്ങിൽ ഞാൻ അവർ തന്നത് ഞാൻ സ്വീകരിച്ച് ബാക്കി ഞാനായിട്ട് രണ്ടാമത്തെ പീസ് എടുത്തില്ല കേട്ടോ. അപ്പോൾ അവർ 43-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ചില്ലറ കാര്യമൊന്നുമല്ലല്ലേ, 43 വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ച് നിൽക്കുക എന്ന് പറയണത്. അത് കല്യാണം കഴിച്ചവർക്കറിയാം. അപ്പോൾ എന്തായാലും അവർക്കൊരു ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ടതാണ്, ഇതിന് ഒരു അവാർഡ് കൊടുക്കണം 43 വർഷം എന്നൊക്കെ പറയുമ്പോൾ അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഓൾറെഡി അവരെ അടുത്തുള്ള സീറ്റിൽ പോയിരുന്നതുകൊണ്ട് പിന്നെ എനിക്ക് അവിടുന്ന് മാറാൻ എനിക്ക് തോന്നാത്തതുകൊണ്ടും എൻ്റെ വീഡിയോ ഒക്കെ എടുത്തതൊക്കെ കാക്കയാണ് കേട്ടോ. ഞാൻ പിന്നെ അവിടുന്ന് മാറിയില്ല. ഞാൻ അവരുടെ കുഞ്ഞു കുട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ ഓരോ സൈഡിൽ തന്നെ പോയിരുന്നു കേട്ടോ. ഞാനല്ലേ ചെറുത്, അപ്പം ഞാൻ അവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്. അപ്പം ഞാനാണ് അവിടെ സൈഡിൽ തന്നെ പോയിരുന്ന അവരെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കേക്ക് അങ്ങോട്ട് കൊടുക്കലും ഇങ്ങോട്ട് കൊടുക്കലും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭയങ്കര ഫീലിംഗ് ആയിരുന്നു കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ. എല്ലാവരും കൂടുന്നതിൻ്റെയും പെട്ടെന്ന് ഒരു രാവിലെ ഒരു 8 മണിക്ക് എണീച്ചപ്പോൾ തോന്നിയ ഞാൻ പെട്ടെന്ന് ഇനി എനിക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, എനിക്ക് വരാൻ പറ്റൂല, നമുക്ക് ഇന്ന് തന്നെ കൂടിയാലോ എന്നൊക്കെ എനിക്ക് പെട്ടെന്ന് തോന്നുന്നതും അപ്പോൾ എല്ലാവരും ആ ശരിയാണ് നമുക്ക് ഇന്ന് തന്നെ കൂടാം എന്നൊക്കെ പെട്ടെന്ന് അങ്ങനെ ഡിസൈഡ് ചെയ്ത് ഉണ്ടായതാണ്. അപ്പോൾ അതാ ഇന്നത്തെ ഡയറ്റ് പൊട്ടാനുള്ള ഒരു സംഭവത്തിലേക്കാണ് അടുത്ത് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഫുഡിലേക്കാണ്. ഞാനും താത്തയും അരീക്കോടുന്ന് ആ ലിവറൊക്കെ കഴിച്ചിറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് നോക്കി പറഞ്ഞത് എന്തായിരുന്നു അറിയോ? ഇന്നത്തെ ഫുഡ് നിർത്തി, ഇനി ഈ ഫുഡ് കഴിക്കോ? ഇല്ല താത്ത, ഞാൻ ഇനി ഫുഡ് കഴിക്കൂല. ആ ഞാനും ഫുഡ് കഴിക്കൂല. നമ്മൾ നിർത്തല്ലേ? ആ നിർത്ത് താത്ത മതി. ആ എന്നാൽ ഓക്കെ. അങ്ങനെ പറഞ്ഞിറങ്ങിയ രണ്ട് ആത്മാക്കളായിരുന്നു ഞങ്ങൾ. ഇത് കണ്ടപ്പോൾ ഇതൊന്നും കുഴപ്പമില്ലല്ലേ, ഇതിന് മുകളിലുള്ള ആ തൊലി അങ്ങോട്ട് പറിച്ച് കളയുക, അതിനുള്ളിലെ ചിക്കൻ തിന്നുക, അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ താത്ത പിന്നെ കുറച്ചും കൂടി ആ കേക്കൊക്കെ തിന്നിട്ടുണ്ട്. പിന്നെ ഓള KFC തിന്നിട്ടുണ്ട്. ഞാൻ KFCൻ്റെ തൊലി പറിച്ച് കളഞ്ഞിട്ട് അതിനുള്ളിലത്തെ ചിക്കൻ തിന്നിട്ടുണ്ട്. നയനും കാക്കൊക്കെ മയണൈസൊക്കെ കൂട്ടിക്കാണ്ട് അടിച്ചത് കേട്ടോ. പിന്നെ ഞാൻ മയണൈസിലേക്കൊന്നും കടന്നിട്ടില്ല. എന്തായാലും അത്യാവശ്യം നല്ലോണം നമ്മൾ ഫുഡൊക്കെ അടിച്ചിട്ടുണ്ട്. ഡയറ്റൊന്നും നോക്കിയില്ല. നമ്മൾ ഡയറ്റാണെങ്കിലും ഫുഡൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഒരു മുടക്കും വരുത്തുന്നില്ല. ആ ഗിഫ്റ്റ് അവിടെ അനാഥപ്രേതമായി കിടക്കുകയാണ്. അത് ഇനിയൊരു ഔപചാരിക ചടങ്ങായി നിർവഹിക്കേണ്ടതുണ്ട്. ആദ്യം ഫുഡ് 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 കഴിയട്ടെ. പക്ഷേ ഇനി ആൾക്കാർ വരാനുണ്ട് കേട്ടോ. പിന്നെ ആൾക്കാർ മീൻസ് ഹണി അൻസാറും ഒക്കെ നമ്മുടെ അയറുക്കുട്ടനും വരാനുണ്ട്. പിന്നെ നമ്മൾ അളിയാക്കാക്ക് വരാൻ പറ്റിയില്ല. അളിയാക്ക ചെറിയ ഒരാളെ കാണാൻ പോകാനും ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ആവശ്യം വന്നു. വളയാക്കാക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് പിന്നെ ഞാനും താത്തയും ഒരുമിച്ച് ഇങ്ങോട്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ താത്താനെ കൂട്ടാൻ വേണ്ടിയിട്ട് അളിയാക്ക വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ട് ലാസ്റ്റ് പറയാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ച് ഏകദേശം കഴിഞ്ഞപ്പോൾ അയറും അൻസാറും ഹണിയൊക്കെ വന്നിട്ടുണ്ട്. മക്കളില്ലേ മൂന്നെണ്ണം, എൻ്റെ മക്കളും എന്താ പറയുക ഇതുമും അങ്ങ് ദൂരെ കണ്ടോ അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെന്നൊക്കെ വിട്ടു മാറി അങ്ങ് ദൂരെ പോയിരിക്കുന്നുണ്ട്. എന്തിനാണ് അവിടെയൊക്കെ പോയിരിക്കണത് എനിക്കറിയില്ല. എന്തായാലും അവരെ ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയിരുന്നോ, നമുക്കും ശല്യമില്ല അവർക്കും ശല്യമില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ അവരും ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള ഇതിലാണ് കേട്ടോ. ഈ അവസരത്തിൽ എനിക്കുണ്ടായ ഒരു മിസ്സിങ് ഉണ്ടല്ലോ, എന്തായിരിക്കും നമ്മുടെ നീനൂട്ടിനെ മിസ് ചെയ്തത്. ഞാനും നീനു ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടാവുക. അണിനായിട്ടില്ല എന്നുള്ളതല്ല, നീനുവായിട്ടാണ് എൻ്റെ മേലിൽ കിടന്ന് മറിയലും ഞങ്ങൾ രണ്ടാളാണ് ഇങ്ങനെ കിടന്നും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഹണിയും കൂടി ഉള്ളതുകൊണ്ട് എന്താ അറിയില്ല, നീനൂട്ടിനെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. നീനൂട്ടില്ലാത്തതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ കുറവ് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എന്തുകൊണ്ടാന്ന് എനിക്ക് അറിയില്ല, ഒരുപാട് ആൾക്കാരെ മിസ്സിങ് ഫീൽ ചെയ്തു. അപ്പോൾ അതെനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ഫംഗ്ഷനിലേക്ക് ഞാൻ ഒന്ന് വീഡിയോ കോൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാൽ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇന്ന് അവൾക്ക് 2 മണിക്കായിരുന്നു ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രി 11 മണി വരെ കേട്ടോ അവളെ ഷിഫ്റ്റ്. സാധാരണ അവൾക്ക് രാവിലെ ഒരു 9 മണി തൊട്ട് ഒരു 6 മണി വരെയൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇന്നത്തെ ദിവസം അവൾക്ക് 2 മണി തൊട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ വീഡിയോ കോൾ ചെയ്യാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എന്തായാലും അതിലൊന്നും നിൽക്കണില്ല. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൈമാറി കേട്ടോ. ആ വിശ്വവിഖ്യാതമായ എന്നെ ബ്ലോക്കിലൊക്കെ കുടിക്കുക ആ ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അമ്മ കുറേ കാലങ്ങളായിട്ട് പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും കൂടെ ഉള്ള, അതായത് നമ്മുടെ നിലു അയറൂപ്പനും കൂടിയുള്ള ഒരു ഫാമിലി ഫോട്ടോ ഇല്ല. അതായത് അൻസാറും എല്ലാവരും കൂടിയുള്ള ഒരു ഫാമിലി ഫോട്ടോ നമ്മളെ വീട്ടിലില്ല. അപ്പോൾ അതൊന്ന് വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഐറൂട്ടൻ്റെ ബർത്ത്ഡേക്ക് എടുത്തൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ, അതാണ് നമ്മൾ ഫ്രെയിം ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അൻസാർ കേട്ടോ, ഓ എൻ്റെ മോൻ്റെ ബർത്ത്ഡേൻ്റെ ഇതാണോ ഫ്രെയിം ആക്കിയതെന്നൊക്കെയുള്ള ഒരു പൊലിവിലാണ് അൻസാർ ഉള്ളത് കേട്ടോ. വെറുതെ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അൻസാർ കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഗ്രില്ല്. അത് കാക്കയും ഒക്കെ എല്ലാവരും പിന്നെയും കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് പോയില്ല. അവരെങ്ങനെയെങ്കിലുമൊക്കെ മെലിയും, ഞാൻ മെലിയൂല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് അധികം അങ്ങോട്ട് പോയില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തിരിച്ച് കോഴിക്കോടേക്ക് തന്നെ പോകും എന്നുള്ളത്. അത് ഒരു 10:30 ആയിട്ടും ഞങ്ങൾ അവിടുന്ന് ഇന്ത്യൻ മാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, ഒന്നുകിൽ അവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇപ്പം ഇറങ്ങുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്നോളാ, ഞാൻ ഇന്ന് വരുന്നില്ല, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞു. ആ എന്നാ ഓക്കെ, എന്നാൽ നട്ടപ്പാതിരക്ക് എന്നാ ഇങ്ങോട്ടേക്ക് വരണ്ട, അവിടെ നിന്നോന്ന് പറഞ്ഞു. ഓക്കെ thank you എന്ന് പറഞ്ഞ്. ഓ നമുക്ക് സന്തോഷം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഇന്ന് നാളെ വരാം, ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നാടീന്ന് ഈ നിന്നോ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഡൗട്ടായി, നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ, അപ്പോൾ ഉള്ള ഡ്രസ്സിലൊക്കെ ഒരു ദിവസമല്ലേ നിൽക്കാറ്. അപ്പോൾ ഞാൻ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ താത്താക്ക് പ്രശ്നം, ഈ നിൽക്കുക എന്നാൽ ഞാനും നിൽക്കും, ഞാൻ നാളെ രാവിലെ കാക്ക കോളേജിലേക്ക് പോകുമ്പോൾ ആ വഴിക്ക് ഇറങ്ങിക്കോളാം, വെറുതെ ആളാക്കാനും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നൊക്കെ, ആളാക്കാണ്ട് വരണ്ടെന്നൊക്കെ പറയാനിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കുക എന്നുള്ള തീരുമാനത്തിലായിട്ട്. അപ്പോൾ നമുക്കെന്തായി, ഇരട്ടി സന്തോഷമായില്ലേ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒരു നമ്മൾ വിചാരിക്കാത്ത ഒരു നിൽക്കലും കൂടി ആയല്ലോ. പെട്ടെന്നും കൂടി എല്ലാവരും കൂടി കണ്ടിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാന്നൊക്കെ പറയുമ്പോൾ ഒരു മനസ്സിനകത്ത് എന്തൊക്കെയോ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് ഒരു സ്ലോ ആയിട്ട് പോയാൽ മതി എന്നൊക്കെയുള്ള ആ ഒരു മൂടെത്തിയപ്പോൾ എന്തോ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ നീനൂട്ടിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു 11:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ സമാധാനമായി. അവളോടും എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ ഒരു സമാധാനം കിട്ടിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.